ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ ആധിപത്യം വന്നിരിക്കുന്നു എന്ന് വന്നിരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം വായിച്ചാട്ടെ.
അനന്തരം അവൻ തന്റെ 12 ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ചു, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു.
അനന്തരം യേശു തൻ്റെ 12 ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ച് അവർക്ക് ദുരാത്മാക്കളെ പുറത്താക്കാനും എല്ലാവിധ രോഗങ്ങളും വ്യാധികളും സൗഖ്യമാക്കാനും അധികാരം കൊടുത്തു. ഇതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ചില രോഗങ്ങളുടെ പുറകിൽ ദുരാത്മാക്കളുണ്ട്, അല്ലെങ്കിൽ അതിനെയാണ് ഈ വ്യാധികൾ എന്ന് വിളിക്കുന്നത്. രോഗങ്ങളും വ്യാധികളും എന്ന് പറയണ്ട, നമ്മളുടെ ഒരു രീതിക്ക് പറഞ്ഞാൽ പകർച്ചവ്യാധി, കൊറോണ ഒരു പകർച്ചവ്യാധിയായിരുന്നു. അപ്പം നമ്മുടെ ആ അർത്ഥത്തിലല്ല, ചിലതിൻ്റെ പുറകിൽ ബാധകളുണ്ട് എന്നാണ് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. ബാധകൾ വന്നു കയറാനുള്ള വഴികളുമുണ്ട്. ഉദാഹരണം, എയ്ഡ്സ് ഒരു ബാധയാണ്. വ്യഭിചാരത്തിലൂടെ പകരുന്ന ദുരാത്മശക്തി പകരുന്ന ഒരു ബാധയാണ് എയ്ഡ്സ്. ഇതുപോലെ പാപങ്ങളിലൂടെ പകരുന്ന ബാധകളുമുണ്ട്, രോഗങ്ങളുമുണ്ട്. ഇവിടെ യേശു ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ച് ദുരാത്മാക്കളെ പുറത്താക്കാനും രോഗങ്ങളും വ്യാധികളും സൗഖ്യമാക്കാനുമുള്ള അധികാരം കൊടുത്തു. എപ്പോഴാണ്? യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ തുടങ്ങിക്കഴിഞ്ഞ സമയത്ത് യേശു കൊടുത്തു. അധികാരം കൊടുക്കണമെങ്കിൽ അധികാരം ഉള്ളവനല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം അമേരിക്കൻ പ്രസിഡന്റിന് ഇന്ത്യ വന്ന് ഇന്ത്യയിൽ അധികാരം കൊടുക്കാനൊന്നും പറ്റിയല്ല. കാരണം അയാളുടെ അധികാരം അമേരിക്കയിലാണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞാൽ വകവെക്കണേൽ അമേരിക്കയിലേ നടക്കുള്ളൂ. ഇവിടെ വന്ന് ഇവിടുത്തെ കാര്യത്തിൽ ഇടപെട്ടാൽ ഇവിടുത്തെ പ്രധാനമന്ത്രി പറ്റിയല്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ തിരിച്ചു പോക്കേ നടക്കുള്ളൂ. സ്വർഗത്തിലായിരുന്ന ദൈവപുത്രനായ യേശുക്രിസ്തു ഭൂമിയിൽ യേശുവായി വന്ന് തൻ്റെ അധികാരം ശിഷ്യന്മാർക്ക് കൊടുത്തെങ്കിൽ തൻ്റെ ഭരണം ഭൂമി വന്നെന്നർത്ഥം. തനിക്ക് അധികാരം കൊടുക്കാനുള്ളത് തൻ്റെ കയ്യിലേക്ക് കാര്യങ്ങൾ വന്നു. ഇനി ഇതിൻ്റെ ചരിത്രം ചിന്തിക്കാം. ഒരു കാലത്ത് ഈ സാത്താനായ ലൂസിഫറിന് സ്വർഗത്തിൽ പ്രവേശനമുണ്ടായിരുന്നു. വായിച്ചാട്ടെ, ഇയ്യോബ് അതിൻ്റെ 1-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം.
ഒരു ദിവസം ദൈവപുത്രന്മാർ യഹോവയുടെ സന്നിധിയിൽ നിൽപ്പാൻ ചെന്നു. അവരുടെ കൂട്ടത്തിൽ സാത്താനും ചെന്നു.
കണ്ടോ? അപ്പോൾ സാത്താന് ഒരു ദിവസം ദൈവപുത്രന്മാരോടുകൂടെ ദൈവസന്നിധിയിൽ ചെന്നെന്ന് എഴുതിയേക്കുന്നേ. ദൈവപുത്രന്മാർ 6-ാമത്തെ വാക്യത്തിൽ ഒരു ദിവസം ദൈവപുത്രന്മാർ യഹോവയുടെ സന്നിധിയിൽ നിൽക്കുവാൻ ചെന്നു, സാത്താനും അവരോടൊപ്പം ചെന്നു. അപ്പോൾ കഴിഞ്ഞ ഏതോ ഒരു കാലത്ത് ഈ സാത്താനും ദൈവപുത്രന്മാർ നിൽക്കുന്ന സ്ഥലത്ത് യഹോവയുടെ സന്നിധി ചെല്ലാൻ അധികാരം ഉണ്ടായിരുന്നു. ഇനി എൻ്റെ മറുവാക്യം വായിക്കാം. വെളിപ്പാട് പുസ്തകം വായിച്ചേ, 12:10.
അപ്പോൾ ഞാൻ സ്വർഗത്തിൽ ഒരു മഹാശബ്ദം പറഞ്ഞു കേട്ടത്, ഇപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവന്റെ ക്രിസ്തുവിന്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞുവല്ലോ.
അതായത് വരുവാനുള്ള കാര്യങ്ങൾ യോഹന്നാന് വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ യോഹന്നാൻ സ്വരം കേൾക്കുക. അപ്പോൾ ഞാൻ സ്വർഗത്തിലൊരു മഹാശബ്ദം കേട്ടു. ഇപ്പോൾ യോഹന്നാൻ ഇത് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയും ശക്തിയും രാജ്യവും തൻ്റെ ക്രിസ്തുവിൻ്റെ ആധിപത്യവും വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് എപ്പോഴോ വന്നു. യോഹന്നാൻ ഇത് വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ വന്നിരിക്കുന്നു എന്നാണ് എഴുതിയേക്കുന്നത്. എന്ന് പറഞ്ഞാൽ വന്നു എന്നല്ല, വന്നേക്കും എന്നല്ല, വരും എന്നല്ല, വന്നിരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരെ ദൈവസന്നിധിയിൽ രാപ്പകൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞു. ആരാ ഈ അപവാദി? ഈ അപവാദിയാ ജോബ് 1:6 പറഞ്ഞത്, സാത്താനും അവരോടൊപ്പം ചെന്നെന്ന് കുറ്റം പറയുന്നവൻ. ഇവനെ എപ്പോഴാ തള്ളിയിട്ട് കളഞ്ഞത് എന്ന് ചോദിച്ചാൽ വെളിപ്പാട് പുസ്തകത്തിൽ ഇപ്പം നമ്മൾ വായിച്ച വാക്യത്തിൽ പറയുന്നു, ക്രിസ്തുവിൻ്റെ ആധിപത്യം വന്നപ്പോൾ തള്ളിക്കളഞ്ഞു. ക്രിസ്തുവിൻ്റെ ആധിപത്യം എപ്പോഴാണ് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചാൽ മത്തായി 3 എടുത്തേ. മത്തായി 3-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യം.
സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പറഞ്ഞു.
യേശു പറഞ്ഞു, സ്വർഗരാജ്യം സമീപിച്ചു, അതുകൊണ്ട് മാനസാന്തരപ്പെടുവിൻ എന്ന് പറഞ്ഞു. ഇത് ശരിക്കും പ്രവചനമായിരുന്നു. യെശയ്യാവ് 40-ൻ്റെ 3 ഈ പ്രവചനം.
കേട്ട ഒരുത്തൻ വിളിച്ചു പറയുന്നത്, മരുഭൂമിയിൽ യഹോവയ്ക്ക് വഴിയൊരുക്കുവിൻ, നിർജ്ജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് ഒരു പെരുവഴി നിരപ്പാക്കുവിൻ.
മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം, മരുഭൂമിയിൽ യഹോവയുടെ വഴിയൊരുക്കുവിൻ, നമ്മുടെ ദൈവത്തിന് ഒരു പെരുവഴി നിരപ്പാക്കുവിൻ എന്ന് വിളിച്ചു പറഞ്ഞു. ഇത് നടപ്പാടിയത് വീണ്ടും മത്തായി 3:10-ലും 11-ലും ഒക്കെയാ.
ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനമേൽപ്പിക്കുന്നതേയുള്ളൂ. എൻ്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു. അവന്റെ ചെരുപ്പ് ചുമക്കാൻ ഞാൻ മതിയായവനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനമേൽപ്പിക്കും.
12 വായിച്ചാൽ,
വീശുമുറം അവന്റെ കയ്യിലുണ്ട്. അവൻ കളത്തെ മുറ്റം വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർക്കെടാത്ത തീയിൽ ഇട്ട് ചുട്ടുകളയുകയും ചെയ്യും.
ഈ രണ്ട് വാക്യങ്ങൾക്ക് ഇതിൻ്റെ അർത്ഥങ്ങളായി വരണമെങ്കിൽ കുറേ വർഷങ്ങളുടെ ഗ്യാപ്പുണ്ട്. എന്നാൽ പോലും അതിനകത്ത് നിന്ന് എഴുതുന്നു, ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു, എന്നാൽ എനിക്ക് പിന്നാലെ എന്നേക്കാൾ ശക്തനായ ഒരുവൻ വരുന്നു, അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് ചുമക്കാൻ ഞാൻ യോഗ്യനല്ല, അദ്ദേഹം നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ വീശുമുറമുണ്ട്, അദ്ദേഹം മെതിക്കളം വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ ശേഖരിക്കുകയും പതിർ തീയിൽ ചുട്ട് കളയുകയും ചെയ്യുന്നു. മെതിക്കളം വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ ശേഖരിക്കുന്നതും പതിർ കെടാത്ത തീയിൽ ചുട്ട് കളയുന്നതും വരാൻ പോകുന്നതേ ഉള്ളൂ. എന്നാൽ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടുമുള്ള സ്നാനങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിനകത്ത് പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള സ്നാനമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ സമയത്ത് യേശുക്രിസ്തുവിൻ്റെ ഭരണം ഇവിടെ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി മത്തായി 3:16-17 വായിച്ചേ.
യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി.
ഉം. ഉം.
അപ്പോൾ സ്വർഗം തുറന്നു, ദൈവത്തിന്റെ ആത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു.
ഉം. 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 വേറൊരു സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത് യേശു സ്നാനമേറ്റ ശേഷം പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം തുറന്നെന്നാണ്. ഇവിടെ എഴുതിയേക്കുന്നത് യേശു സ്നാനമേറ്റ ശേഷം വെള്ളത്തിൽ നിന്ന് കയറി ഉടനെ സ്വർഗം തുറക്കപ്പെടുന്നതും ആത്മാവ് പ്രാവ് പോലെ ഇറങ്ങി തൻ്റെ മേൽ ആവസിക്കുന്നതും അദ്ദേഹം കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വർഗത്തിൽ നിന്നൊരു അധികാരമുണ്ടായി എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി അവൻ്റെ മേൽ വസിച്ച സമയം മുതൽ അവൻ്റെ ആധിപത്യം വന്നിരിക്കുന്നു. ഇനി മത്തായി 4:15 വായിച്ചേ.
ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു.
ഉം. ഉം.
മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശമുദിച്ചു.
ഉം. അന്ധകാരത്തിൽ ജീവിക്കുന്ന ജനം വലിയൊരു പ്രകാശം കണ്ടു എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ അന്ധകാരം പിശാചിൻ്റെ ക്രിയകൾ മൂലമായിരുന്നെങ്കിൽ, ഇരുട്ടല്ല ഉദ്ദേശിക്കുന്നത്, അന്ധകാരം. അന്ധകാരം എന്ന് പറയുന്നത് പിശാചിൻ്റെ പ്രവർത്തികൾ മൂലം ഭൂമിയിൽ വന്നു വീഴുന്ന ആത്മീക ഇരുട്ടാണ്. അങ്ങനെയുള്ള ജീവിക്കുന്ന ജനം വലിയൊരു പ്രകാശം ദർശിച്ചു. മരണനിഴലിൻ്റെ ദേശത്ത് ജീവിക്കുന്നവരുടെ മേൽ പ്രകാശമുദിച്ച സമയം മുതൽ അവൻ്റെ ഭരണം ഭൂമി വന്നിരിക്കുന്നു. ഇനി 4:17 വായിച്ചേ.
അന്നു മുതൽ യേശു സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങി.
അന്ന് മുതൽ യേശു സ്വർഗരാജ്യം സമീപമാകയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങി. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആധിപത്യം എപ്പോൾ വന്നു എന്ന് ചോദിച്ചാൽ ക്രിസ്തു ഭൂമിയിൽ തൻ്റെ പരസ്യ ശുശ്രൂഷ തുടങ്ങുന്ന സമയം മുതൽ ക്രിസ്തുവിൻ്റെ ആധിപത്യം വന്നു. അതുകൊണ്ടാണ് ക്രിസ്തു ശിഷ്യന്മാർക്ക് ദുരാത്മാക്കളെ പുറത്താക്കാനും രോഗികളും രോഗങ്ങളും വ്യാധികളും സൗഖ്യമാക്കാനുള്ള അധികാരവും കൊടുക്കാൻ പറ്റിയത്. ഇല്ലാത്ത അധികാരം കൊടുക്കാൻ പറ്റിയല്ല. ഈ അധികാരം ശിഷ്യന്മാർക്ക് കൊടുത്തിട്ട് ഈ ശിഷ്യന്മാർ പോയിട്ട് വന്നിട്ട് വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ഭൂതങ്ങൾ പോലും ഞങ്ങൾക്ക് കീഴടങ്ങുന്നെന്ന്. ഭൂതങ്ങൾ എന്തുകൊണ്ടാണ് കീഴടങ്ങിയത്? അധികാരം അധികാരപ്പെട്ടവൻ അർഹതപ്പെട്ടവരുടെ കയ്യിൽ അധികാരം കൊടുത്തതുകൊണ്ടാണ്. ഈ ഭൂതങ്ങൾ പോലും കീഴടങ്ങത്തക്ക വണ്ണം അധികാരം ക്രിസ്തു എന്ന് തൊട്ട് കൊടുത്തുവോ, അല്ലെ കൊടുക്കത്തക്ക വണ്ണം ഈ യേശു സ്നാനപ്പെട്ടപ്പോൾ സ്വർഗം തുറക്കുന്നതും പ്രവർത്തിക്കാനുള്ള ദൈവത്തിൻ്റെ അതിഭയങ്കരമായ ശക്തിയായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ ദൈവം തന്നെയായ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ഇറങ്ങിയ സമയം മുതൽ ക്രിസ്തുവിൻ്റെ ആധിപത്യം വന്നു. ഇത് നമ്മളിൽ നല്ലൊരു ശതമാനം വിശ്വാസികൾക്കും പിടികിട്ടാത്തത് കൊണ്ടാണ് നമ്മളെക്കൊണ്ട് പലർക്കും ശുശ്രൂഷകൾ ചെയ്യാൻ കഴിയാതെ വരുന്നത്. ഭൂതങ്ങൾ ഇളകുന്നിടത്ത് നമ്മൾ ഭയപ്പെട്ട് മാറി നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഭൂതങ്ങൾ ഇളകുന്നിടത്ത് നമുക്ക് അവിടെ ശുശ്രൂഷിക്കാൻ ധൈര്യമില്ലാത്തത് രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, നമ്മൾ ശിഷ്യനല്ലാത്തത് കൊണ്ടാണ്. രണ്ട്, നമുക്ക് കിട്ടിയ അധികാരം നമുക്കറിയത്തില്ലാത്തത് കൊണ്ടുമാണ്. അബ പിതാവേ എന്ന് വിളിക്കാൻ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ചിട്ടുള്ള ഏതവൻ്റെ മേലും ദൈവം ഈ അധികാരത്തെ പകർന്നിരിക്കുന്നു. ആയതിനാൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവേ, എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മേലെല്ലാം അബ പിതാവേ എന്ന് വിളിക്കപ്പെടുവാനുള്ള പരിശുദ്ധാത്മാവിനെ അങ്ങ് പകർന്നിരിക്കുക. സ്തോത്രം. ഇപ്പോൾ അവരുടെ ഉള്ളങ്ങളെ തുറന്ന് അവർക്ക് ഇതിൻ്റെ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ ദൈവം സഹായിക്കട്ടെ. കർത്താവെ, അവർ ബലം പ്രാപിക്കട്ടെ. അവർക്ക് രോഗങ്ങളും വ്യാധികളും ദുരാത്മാക്കളെ പുറത്താക്കാനും ഒക്കെയുള്ള അധികാരം ദൈവം കൊടുത്തിരിക്കുന്നത്, അത് ഓപ്പറേറ്റ് ചെയ്യുവാൻ ദൈവം അവരുടെ ബുദ്ധിയെ തുറന്നു കൊടുക്കണമേ, അവരുടെ ആത്മമണ്ഡലം തുറന്നു കൊടുക്കണമേ, അവർക്ക് ധൈര്യം കൊടുക്കണമേ. അവരുടെ ജീവിതത്തിൽ തന്നെ ബന്ധനമായി കൂടിയിരിക്കുന്ന ചില രോഗങ്ങളും ചില വ്യാധികളും അതിൻ്റെ പുറകിലുള്ള ദുരാത്മാക്കളും എല്ലാത്തിനെയും പുറത്താക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന അധികാരം വർക്ക് ചെയ്തു തുടങ്ങട്ടെ. അവരുടെ ബാധകൾക്ക് നേരെ, അവരെ ബന്ധിക്കുന്ന ബുദ്ധിമുട്ടിക്കുന്ന പ്രയാസങ്ങൾക്ക് നേരെ, അവരെ കഷ്ടപ്പെടുത്തുന്ന രോഗങ്ങൾക്ക് നേരെ, ദുരാത്മാക്കൾക്ക് നേരെ യേശുവിൻ്റെ അധികാരം ഉപയോഗിക്കാൻ പ്രിയപ്പെട്ടവരെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ സൗഖ്യമാകട്ടെ, വിടുതലാകട്ടെ. ഈ ദിവസങ്ങളിൽ അത്ഭുത സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ ഇടയാകട്ടെ. അവർ ശിഷ്യത്വത്തിൽ ഉറയ്ക്കുവാൻ തടസ്സമായതെല്ലാം മാറട്ടെ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.